Bigg Boss Malayalam season six ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ബി ബി ഹോട്ടൽ ടാസ്ക്കാണ്. പുറത്തുനിന്ന് ഇപ്പോൾ രണ്ട് ചലഞ്ചേഴ്സാണ് ബിഗ് ബോസ് വീടിനകത്തേക്ക് കാലെടുത്ത് വച്ചിരിക്കുന്നത്. ഒന്ന് സാബുമോനും ഒന്ന് ശ്വേത മേനോനും. ഇരുവരും ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ പൊളിക്കുകയാണ്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു പുത്തൻ പ്രമേയാണ് പുറത്തു വന്നിരിക്കുന്നത്. ജാസ്മിനും റസ്മിനും തമ്മിലുള്ള പൊരിഞ്ഞ അടിയുടെ വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. ഒപ്പം തന്നെ ജാസ്മിനെ അടിക്കുന്ന റസ്മിൻ്റെ വീഡിയോയും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. എന്തായാലും റസ്മിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു പെരുമാറ്റം ആരും തന്നെ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പൊട്ടിക്കരഞ്ഞ് അടുക്കളയിൽ നിന്ന് പോകുന്ന ജാസ്മിനെയും വീഡിയോയിൽ കാണാം. എന്തായാലും റസ്മിനെ പുറത്താക്കണമെന്ന് തന്നെയാണ് ഇതിനോടകം പ്രേക്ഷകർ ഇതിന് കമൻറ്റുമായി രംഗത്തെത്തുന്നത്. എന്തായാലും എന്തൊക്കെ സംഭവ വികാസങ്ങളാണ് നടക്കുന്നത് എന്ന് കണ്ടു തന്നെ അറിയാം.